കഴിഞ്ഞ ദിവസമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമല്ല, കേന്ദ്ര സർക്കാർ കൂടിയാണ് വെട്ടിലായിരിക്കുന്നത്.
The Election Commission refuses, absolutely refuses to give us the voter list. Doesn't give it to political parties, gives it in a form where it simply cannot be analyzed. There was this question in Maharashtra that you would have had to have massive voting after 5:30. So these two things made us believe with reasonable certainty that the Election Commission of India was colluding with the BJP to steal elections.
ഭരണം പിടിക്കാനുള്ള BJPയുടെ തിരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ കള്ളക്കളികളാണ് തെളിവു സഹിതം പുറത്തായത്. മാധ്യമങ്ങൾക്ക് മുമ്പാകെ കണക്കുകൾ നിരത്തിയായിരുന്നു പ്രതിപക്ഷ നേതാവ് BJPയുടെ കള്ളങ്ങൾ പൊളിച്ചടുക്കിയത്. വോട്ട് മോഷണം എന്ന പേരിൽ പ്രസന്റേഷൻ കാണിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ വാർത്താ സമ്മേളനം. മഹാരാഷ്ട്രയിലും കർണാടകയിലും ഹരിയാനയിലുമടക്കം വലിയ തോതിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം നടന്നെന്നും ഓരോ മണ്ഡലത്തിലെയും വോട്ടർമാരുടെ കണക്കും പാർട്ടികൾക്ക് ലഭിച്ച വോട്ടും തമ്മിൽ അസാധാരണമായ പൊരുത്തക്കേടുകൾ ഉണ്ടായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വോട്ട് ചേർത്തതിൽ തന്നെ വലിയ നിലയിലുള്ള കൃത്രിമമാണ് നടന്നത്. ഇവയിലെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുകയാണെന്ന് വെറുതെ ആരോപിക്കുകയായിരുന്നില്ല. മഹാരാഷ്ട്രയിലെ കണക്കുകളും രാഹുൽ ഗാന്ധി നിരത്തി. രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിട്ടും വോട്ടർ പട്ടിക നൽകാൻ കമ്മീഷൻ സന്നദ്ധമായില്ല. CCTV ദൃശ്യങ്ങളടക്കം 1.5 മാസത്തിനകം നശിപ്പിച്ചു കളഞ്ഞു. BJP ഇതര പാർട്ടികൾക്ക് വിവരങ്ങൾ നൽകാതിരിക്കാൻ കമ്മീഷൻ നയവും മാറ്റി. ഒരു ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ ആകെയുള്ള 6.5 ലക്ഷം വോട്ടർമാരിൽ 1.5 ലക്ഷം പേരും വ്യാജന്മാരാണെന്ന് കണ്ടെത്തിയതായുള്ള ഭീമമായ കണക്കും രാഹുൽ അവതരിപ്പിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ഭരണക്കസേരയിലെത്തിയത് ഈ തട്ടിപ്പിലൂടെ നേടിയ സീറ്റുകൾ ഉപയോഗിച്ചാണെന്ന് വാദിക്കുകയായിരുന്നു അദ്ദേഹം. പല വോട്ടർമാർക്കും വീട്ടു നമ്പർ പോലുമില്ല. ഒറ്റമുറി വീട്ടിൽ 80ഉം 40ഉം പേർ. 40,009 തെറ്റായ മേൽവിലാസങ്ങൾ കോൺഗ്രസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മണ്ഡലത്തിൽ മാത്രം 40,000 വ്യാജ വോട്ടർമാർ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില പട്ടികയിൽ വോട്ടർമാരുടെ പടമില്ല. ചിലതിലാകട്ടെ വളരെ ചെറിയ രീതിയിൽ തിരിച്ചറിയാനാകാത്ത പടമുണ്ടെന്നും രാഹുൽ പറയുന്നു. എക്സിറ്റ് പോളുകളിലെ വ്യത്യാസം കൃത്രിമം നടത്തിയതിന്റെ ഫലമാണെന്ന് വിശദീകരിച്ച അദ്ദേഹം വോട്ടർ പട്ടികയുടെ ഇലക്ട്രോണിക് ഡാറ്റ നൽകാത്തത് കള്ളക്കളികൾ പുറത്താവുമെന്ന ഭയം കൊണ്ടാണെന്നും വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ചേർന്ന് വോട്ട് മോഷ്ടിച്ചുവെന്നതിൽ സംശയമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന കൊളീജിയത്തിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നീക്കിക്കൊണ്ടുള്ള പരിഷ്കരണം നടത്തിയത് മോദി സർക്കാരാണ്. 1991-ലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമത്തിന് പകരമാണ് കേന്ദ്രം പുതിയ നിയമം അവതരിപ്പിച്ചത്.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ എന്നിവരെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കുന്നതാണ് പുതിയ നിയമം. ചീഫ് ജസ്റ്റിസിന് പകരം പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ക്യാബിനറ്റ് മന്ത്രിയാകും സമിതിയിലുണ്ടാവുക. പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രിക്കുമൊപ്പം ലോക്സഭാ പ്രതിപക്ഷ നേതാവും സമിതിയിലുണ്ടാകും. ഇതിനെതിരെ അന്നുതന്നെ വ്യാപക വിമർശനവും ഉയർന്നിരുന്നു. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിനും രാജ്യത്ത് ആരോഗ്യകരമായ ജനാധിപത്യം നിലനിർത്തുന്നതിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് ഇടപെടലിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതുണ്ട്. രാജ്യത്തെ ജനാധിപത്യ മൂല്യങ്ങളെ കശാപ്പു ചെയ്യുകയാണ് മോദിയും സംഘപരിവാർ കൂട്ടങ്ങളും. പ്രതിപക്ഷ പ്രതിഷേധങ്ങളെയടക്കം അവഗണിച്ച് ബീഹാറിൽ വോട്ടർ പട്ടിക പൊളിച്ചെഴുതാനുള്ള നീക്കവുമായി മുന്നോട്ടു പോവുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജൂൺ 24-നായിരുന്നു പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരിക്കൽ പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. അനർഹരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനാണ് ഇതെന്നായിരുന്നു കമ്മീഷന്റെ വാദം. ഇതിനു മുൻപ് 2003-ലാണ് സമഗ്ര പരിഷ്കരണം വന്നത്. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിൽ പാർലമെന്റിലും വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വോട്ടർ പട്ടിക സുതാര്യമായില്ലെങ്കിൽ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുമെന്നും ജനാധിപത്യത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള സമരവുമായി പ്രതിപക്ഷം ശക്തമായി മുന്നോട്ടു പോകുമെന്നും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP പറയുന്നുണ്ട്. വോട്ടർ പട്ടിക പരിഷ്കരണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഭരണകക്ഷിക്ക് അനുകൂലമായി വോട്ട് ബാങ്ക് നിർമ്മിക്കുകയാണ് ലക്ഷ്യവുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാന ആരോപണം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാകണം ജനാധിപത്യം. എന്നാൽ തിരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കപ്പെടുമ്പോൾ ജനാധിപത്യത്തിന്റെ പ്രസക്തിയും ഭാവിയും എന്താകും? തങ്ങളുടേതായ വോട്ട് ബാങ്ക് നിർമ്മിക്കാൻ, അതുവഴി ഭരണം തുടരാൻ BJP ശ്രമിക്കുമ്പോൾ ഇന്ത്യക്കുള്ള മരണമണി കൂടി മുഴങ്ങുന്നുണ്ട്. നാം നേടിയ സർവ്വ മൂല്യങ്ങളെയും ഹനിച്ചുകൊണ്ടുള്ള ഹിന്ദുത്വ ഫാസിസ്റ്റ് ഭരണകൂടമാണ് അവരുടെ ലക്ഷ്യം. ഭരണഘടനയ്ക്ക് മേൽ മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കുകയാണ് അവരുടെ അജണ്ട.